നിമിത്തങ്ങളും ഇൻഡ്യൂഷൻസും വെച്ച് പറയുകയാണെങ്കിൽ ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സ് കപ്പടിച്ചാലും അത്ഭുതപ്പെടാനൊന്നുമല്ല. ഡിസംബറിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു കിടിലൻ റണ്ണ് നടത്തി കപ്പ് തൂക്കിയാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിന് വേണ്ടി പണിയെടുക്കാനുള്ള മനസ്സും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള സ്റ്റെഹറയ്ക്കുണ്ട് എന്ന് അയാളുടെ വാക്കുകളിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം മുംബൈ സിറ്റി എഫ് സിക്കെതിരെയുള്ള എവേ മത്സരമാണ്. അതിന് മുന്നോടിയായിട്ട് മുംബൈ സിറ്റി എഫ് സിയെ പിന്നെ ഒഡീഷ എഫ് സിയും തമ്മിലുള്ള മത്സരം കാണാൻ വേണ്ടി അദ്ദേഹം മുംബൈയിലേക്ക് പോവുകയും അവിടെ സ്പെൻഡ് ചെയ്യാനും നിൽക്കാതെ മത്സരം കഴിഞ്ഞ് ബൈ നെക്സ്റ്റ് മൊമെന്റ് പിറ്റേന്ന് രാവിലെ തന്നെ അദ്ദേഹം തിരികെ കൊച്ചിയിലേക്ക് എത്തി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള ഇൻസ്റ്റന്റ് പരിശീലന പരിപാടികൾ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പം സ്വന്തം ആരാധകർക്ക് മുന്നിൽ നിറഞ്ഞ ഗാലറിയിൽ ബംഗളൂരു എഫ് സിക്ക് മുന്നിൽ ദയനീയമായി പരാജയപ്പെട്ടത് ആ മനുഷ്യന്റെ വികാരങ്ങളെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ബംഗളൂരുവിനോട് സ്വന്തം മണ്ണിലേറ്റ അപമാനത്തിന്റെ തോൽവി മുഴുവൻ എതിരാളികളുടെ തട്ടകത്തിൽ പോയി മുംബൈയിൽ പോയി അവരുടെ നാട്ടിൽ ചെന്ന് അവരെ വലിച്ചു കീറി ആരാധകർക്ക് ചെറുതായിട്ടൊരു ആശ്വാസം നൽകാൻ അയാൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ഉള്ളിൽ എരിയുന്നത് വളരെ വലിയൊരു തീയാണ്. ആ തീ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇത്തവണ കിരീടത്തിലേക്ക് നയിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.